എന്തെല്ലാമായിരുന്നു? ആർ എസ് എസ് വേണ്ട, ബി ജെ പി സ്വയം പര്യാപ്തമായി, മോദി ഭഗവാന്റെ പ്രതിരൂപമാണ്, ഇപ്പോൾ പവനായി ശവമായി. ആർ എസ് എസ് കണ്ണുരുട്ടിയതോടെ ബി ജെ പി ഭയന്നങ്ങനെ വിറക്കുകയാണ്. യോഗി ആദിത്യനാഥിനെ പൂട്ടിക്കെട്ടാൻ പുറപ്പെട്ട നരേന്ദ്രമോദിക്ക് അതിശക്തമായ ഭാഷയിലാണ് ആർ എസ് എസ് മുന്നറിയിപ്പ് നൽകിയത്. ഭരണാധികാരി ഭഗവാൻ ചമയണ്ട എന്ന വ്യക്തമായ നിർദ്ദേശം നൽകിയതോടെ ബി ജെ പിയുടെ അപകടം മണത്തു. യു പിയിൽ ഇപ്പോൾ യോഗിയെ താഴെ ഇറക്കുമെന്നും മോദി തീരുമാനിക്കുമെന്നുള്ള നിലയുണ്ടായി. ഉപമുഖ്യമന്ത്രി യോഗിക്കെതിരെ പ്രസ്താവന ഇറക്കുന്നു, ഒരു മന്ത്രി രാജിവെച്ച് യോഗിയെ പ്രതിസന്ധിയിലാക്കുന്നു, ഘടകകക്ഷികൾ യോഗിയെ വിമർശിക്കുന്നു. അങ്ങനെ മോദി ഭക്തരെല്ലാം കൂടി യോഗി ആദിത്യനാഥിനെ മൂക്കിൽ വലിച്ചു കയറ്റി കളയാമെന്ന് കരുതിയെടുത്ത് നിന്നാണ് ആർ എസ് എസ് മോദി ടീമിനെ അവിടെ തന്നെ ഒതുക്കിക്കളഞ്ഞത്. യോഗിയല്ല, സാക്ഷാൽ മോദിക്കാണ് കസേര നഷ്ടപ്പെടാൻ പോകുന്നതെന്ന മുന്നറിയിപ്പ് തന്നെ ആർ എസ് എസ് നൽകിയതോടെയാണ് വലിയ പ്രഖ്യാപനം നടത്താൻ മോദി നിർബന്ധിതനായത്. സർക്കാർ ജീവനക്കാർക്ക് ആർ എസ് എസിന്റെ പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് വിലക്ക് നീക്കിയാണ് മോദി തന്റെ കൂറ് കാണിച്ചത്. ഭരണകൂടങ്ങൾ സ്വന്തം രാഷ്ട്രീയ താല്പര്യങ്ങൾ വളർത്തിയെടുക്കുകയാണെന്ന് ആർ എസ് എസിന്റെ മുന്നറിയിപ്പ് വന്നതോടെ മോദി സാഷ്ടാംഗം പ്രണമിക്കുകയായിരുന്നു. എന്നാൽ ഈ നിരോധനം നീക്കിയതിനെ കുറിച്ചുള്ള സർക്കാർ ഉത്തരവ് പരസ്യമായതിന് പിന്നാലെ വൻ വിമർശനമാണ് മോദി സർക്കാർ നേരിടേണ്ടി വന്നത്. കോൺഗ്രസ് നേതാക്കൾ കേന്ദ്ര സർക്കാർ നടപടിയെ വിമർശിച്ച് രംഗത്തെത്തി. എന്നാൽ സർക്കാരിന്റെ ഇപ്പോഴത്തെ തീരുമാനം ഉചിതവും ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതുമാണെന്നാണ് ആർ എസ് എസ് പറയുന്നത്. ഇതോടെ സർക്കാർ ജീവനക്കാർ ആർ എസ് എസിന്റെ ഭാഗമാകാൻ പാടില്ലെന്ന അമ്പത്തെട്ട് വർഷം പഴക്കമുള്ള വിലക്കാണ് കേന്ദ്രം നീക്കിയിരിക്കുന്നത്. തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ആർ എസ് എസിന്റെ പ്രസ്ഥാനങ്ങൾ പ്രവർത്തനങ്ങളിൽ സോറി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥർ പങ്കാളികളാകരുതെന്ന ഉത്തരവ് സർക്കാർ പുറത്തിറക്കുന്നത്. രാഷ്ട്രപിതാവ് മഹാത്മജിയെ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ വെടിവെച്ച് കൊന്നതിന് പിന്നാലെ ആർ എസ് എസിനെ നിരോധിക്കുകയും സർക്കാർ ജീവനക്കാരുമായി ബന്ധപ്പെട്ട സമാന ഉത്തരവിറക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ആ ഉത്തരവ് പിൻവലിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് സമാന ഉത്തരവ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ആർ എസ് എസിന് മുകളിൽ ബി ജെ പി വളർന്നുവെന്നും ഇവർ ഇവരുടെ എല്ലാം നേതാവ് എന്നതിനപ്പുറം ദൈവം കൂടിയാണ് നരേന്ദ്രമോദി എന്നുമുള്ള ഒരു പ്രതീതി രാജ്യത്ത് സൃഷ്ടിക്കുകയായിരുന്നു ബി ജെ പിയുടെ ഉദ്ദേശം. പക്ഷേ തെരഞ്ഞെടുപ്പിൽ തോറ്റു, ആർ എസ് എസ് പണി കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ നരേന്ദ്രമോദി സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയാണ് അൻപത്തെട്ട് വർഷം പഴക്കമുള്ള ഉത്തരവ് തീർത്തങ്ങ് പിൻവലിക്കുന്നത്. തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിക്ക് പുറമെ ആർ എസ് എസും പ്രധാനമന്ത്രി മോദിയും തമ്മിൽ തുടരുന്ന തർക്കങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഉത്തരവ് പിൻവലിച്ചതെന്ന് വളരെ വ്യക്തമാണ്. തർക്കങ്ങൾ അവസാനിപ്പിച്ച ആർ എസ് എസുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുകയാണ് മോദിയുടെ ലക്ഷ്യം. കേന്ദ്ര സർക്കാർ ഉത്തരവ് പിൻവലിച്ചതിനെ കുറിച്ച് കേന്ദ്ര സർക്കാർ പ്രതികരിച്ചിട്ടില്ല. ബി ജെ പി നേതാവ് അമിത് മാളവ്യ ഉത്തരവ് എക്സിൽ പങ്കുവെച്ചെങ്കിലും പിന്നീട് അത് പിൻവലിച്ച് രക്ഷപ്പെടുകയാണ്. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്തത് ഗതികേട് കൊണ്ടാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ മലക്കം മറിച്ചിൽ. ശരിക്കും പറഞ്ഞാൽ ആർ എസ് എസിന് കീഴടങ്ങിയിരിക്കുകയാണ് നരേന്ദ്രമോദി എന്ന ഭഗവാൻ.